ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതിനു പിന്നാലെ ഒട്ടേറെ സംഭവ വികാസങ്ങളാണ് ഇറാനിൽ നടക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാനും ഹമാസും ആരോപിക്കുമ്പോൾ അംഗീകരിക്കാനോ തള്ളിക്കളയാനോ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഏതു നിമിഷവും ഇറാന്റെ ആക്രമണത്തിന് ഇസ്രായേൽ ഇരയാകുമെന്നതാണ് കരുതേണ്ടത്. അതേസമയം ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ തങ്ങൾക്ക് അഭിമാനമാണെന്ന് മരുമകൾ ഇനാസ് ഹനിയ. ഭർതൃപിതാവ് ഒരു മുജാഹിദായി ജനിച്ചു, രക്തസാക്ഷിയായി മരിക്കുമെന്നറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു മരണത്തിന്റെ അനുശോചനമല്ല, വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്ന ഒരു വിവാഹമാണെന്നും ഇനാസ് ഹനിയ പറഞ്ഞു. ഈ വാക്കുകളാണ് ഇപ്പോൾ ഇറാനിൽ അലയടിക്കുന്നത്. വടക്കൻ ഗാസയിൽ മധുര പലഹാരങ്ങൾ നൽകി ഇസ്രായേലികൾ ഹനിയുടെ കൊലപാതകം ആഘോഷിച്ചത് സന്തോഷമുണ്ടാക്കിയെന്നും അവർ പറഞ്ഞു. ഹനിയ സ്വയം തിരഞ്ഞെടുത്ത വിധിയാണിത്. തന്റെ അന്ത്യം വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്ന രക്തസാക്ഷിത്വമാകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തന്റെ ഭർത്താവും മക്കളും ഈ വാർത്തയെ അഭിമാനത്തോടെയാണ് സ്വീകരിച്ചത്. കാരണം ഇതൊരു വിവാഹമാണ്, ഒരു അനുശോചനമല്ല എന്നും അവർ അഭിപ്രായപ്പെട്ടു. ഹനിയെ പോലെ ആഗോളതലത്തിൽ ദൈവഭക്തനായ ഒരു മനുഷ്യനെ കാണാനാകില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രത്തിന് നഷ്ടമാകുന്നത് നിസ്സാര കാര്യമല്ല. എന്നിരുന്നാലും ഹനിയെ തിരഞ്ഞെടുത്തതും കുട്ടിയായിരുന്നപ്പോൾ മുതൽ ജനിച്ചതു മുതൽ തീരുമാനിച്ചതും ഇതാണ്, ഇനാസ് ഹനിയ പറഞ്ഞു. സംഭവത്തിൽ സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേരെ ഇറാൻ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ട് വന്നിരുന്നു. ടെഹ്റാൻ ഗസ്റ്റ് ഹൌസിലെ ജീവനക്കാരെയും അന്വേഷണ വിധേയമായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇറാനിലെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഗസ്റ്റ് ഹൌസ്. കൊലപാതകം നടന്ന ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് ഇരച്ചെത്തുകയും എല്ലാ ജീവനക്കാരെയും പിടികൂടുകയും ചെയ്തിരുന്നു. ഇതിൽ ചിലരെ അറസ്റ്റ് ചെയ്യുകയും ഫോണുകൾ ഉൾപ്പെടെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും കണ്ടുകെട്ടുകയും ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലി ചാര സംഘടനയുടെ ഏജന്റുമാരെന്ന് കരുതുന്നവർക്കായി വിമാനത്താവളത്തിലടക്കം കടുത്ത നിരീക്ഷണമാണ് ഇറാൻ നടത്തുന്നത്. ഹനിയുടെ കൊലപാതകം പശ്ചിമേഷ്യൻ മേഖലയെ വീണ്ടും കലുഷിതമാക്കിയിട്ടുണ്ട്. ഇറാന്റെ അതിഥിയായി രാജ്യത്ത് കഴിയവെയായിരുന്നു ഹമാസ് നേതാവ് ആക്രമിക്കപ്പെട്ടതെന്നത് സംഭവത്തിന്റെ വ്യാപ്തി വീണ്ടും വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഹനിയുടെ കൊലപാതകത്തിന് മണിക്കൂറുകൾ മുൻപ് ലബനീസ് സായുധ സംഘം ഹിസ്ബുള്ളയുടെ നേതാവ് ഫുവാദ് ഷുക്കൂറിനെയും ഇസ്രയേൽ വധിച്ചിരുന്നു. നേരത്തെ തന്നെ ഇസ്രയേലുമായി യുദ്ധത്തിന്റെ വക്കിലായിരുന്ന സംഘത്തെ ഈ ആക്രമണം കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ 3 ആൺമക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഉടനീളമുള്ള പലസ്തീനികൾ ഇസ്മായിൽ ഹനിയെ ഒരു മിതവാദിയായ നേതാവായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ പലസ്തീൻ വിമോചനത്തിനായി സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ അദ്ദേഹം ഒരു കാലത്തും തയ്യാറായിട്ടുമില്ല. ഹമാസിന്റെ സൈനിക വിഭാഗം നേതാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാര്യങ്ങളെ പ്രായോഗികമായി സമീപിക്കുന്ന നേതാവായിരുന്നു അദ്ദേഹം. കൂടാതെ പലസ്തീനികൾക്കിടയിൽ വളരെയധികം ജനപ്രിയനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹനിയുടെ കൊലപാതകം പലസ്തീൻ ജനതയ്ക്കിടയിൽ ഒട്ടാകെ വലിയൊരു ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.